പിണറായി വിജയൻ്റെ വിദേശയാത്രയുടെ ചെലവ് ആര് വഹിച്ചു എന്ന ചോദ്യം പലരും ഉന്നയിച്ചിരുന്നു. പലരും എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാക്കൾ. കാരണം ഇത് ഒരു ഔദ്യോഗിക യാത്രയായിരുന്നില്ല, സ്വകാര്യ കുടുംബയാത്ര. മുഖ്യമന്ത്രിയും മകളുടെ ഭർത്താവായ മന്ത്രി റിയാസും കുടുംബാംഗങ്ങളും ഒക്കെയുള്ള ഒരു യാത്ര. ചെലവിൻ്റെ ആ സോഴ്സ് വെളിപ്പെടുത്തേണ്ട കാര്യമില്ലെന്നും അതിനുള്ള പണമൊക്കെ മുഖ്യമന്ത്രിക്കുണ്ടെന്നുമായിരുന്നു സി പി എം വിശദീകരണം. എന്നാൽ അതിനപ്പുറമുള്ള ഒരു ചോദ്യമുണ്ട്. യാത്രയ്ക്ക് തിരഞ്ഞെടുത്ത സമയമായിരുന്നു പ്രശ്നം. അദ്ദേഹം C P M polit bureau അംഗമല്ലേ? തൻ്റെ പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രിയല്ലേ? ഇതൊരു ദേശീയ പാർട്ടിയല്ലേ? മറ്റു സംസ്ഥാനങ്ങളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികളില്ലേ? അവർക്കായി പ്രചാരണം നടത്തേണ്ടേ? അങ്ങനെ നിരവധി ചോദ്യങ്ങൾ. ഏതായാലും മുഖ്യൻ യാത്ര വെട്ടിച്ചുരുക്കി നാട്ടിലേക്കെത്തി. സി പി എമ്മിൻ്റെയും ഡി വൈ എഫ് ഐയുടെയും തീപ്പൊരി നേതാവായിരുന്ന എൻ വി ബാലകൃഷ്ണനാണ് Facebook ഇലൂടെ മുഖ്യമന്ത്രിയുടെ യാത്രയെ വിമർശിക്കുന്നത്. പാർട്ടിയുടെ കൊയിലാണ്ടി ഏരിയ സെക്രട്ടറി ആയിരുന്ന ബാലകൃഷ്ണൻ്റെ കുറിപ്പിലേക്ക്. ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്, അങ്ങ് വിനോദയാത്ര കഴിഞ്ഞ് തിരിച്ചെത്തി വിശ്രമത്തിലായിരിക്കുമല്ലോ. ഇന്ത്യയിൽ വിധി നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ സമയത്ത് മരുമകൻ മന്ത്രിയെ ഉൾപ്പെടെ കൂടെ കൂട്ടി കുടുംബ വിനോദയാത്രയ്ക്ക് വിദേശത്ത് പോയതായിരുന്നല്ലോ താങ്കൾ. ഇത്തരമൊരു സൗഭാഗ്യം താങ്കൾക്കല്ലാതെ ലോകത്ത് മറ്റേതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന് ലഭിച്ചു കാണുമോ എന്നെനിക്ക് സംശയമുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ജൂൺ മൂന്ന് വരെയെങ്കിലും താങ്കൾ ക്ലിഫ് ഹൗസിൽ വിശ്രമിക്കുന്നതായിരിക്കും ഉചിതം എന്ന് കരുതുന്ന അനേകരിൽ ഒരാളാണ് ഞാനും. ഇന്ത്യ സഖ്യത്തിന് ഗുണമൊന്നും ചെയ്തില്ലെങ്കിലും അതിൻ്റെ സാധ്യതകൾക്ക് പരമാവധി തടസ്സങ്ങളില്ലാതിരിക്കാൻ അത് സഹായകമാകും എന്ന് കരുതുന്നു. ഒരു പക്ഷേ ഇന്ത്യ മൂന്നാമതും മോദിയുടെ ഭരണത്തിന് കീഴിലമർന്നാൽ ഇന്ത്യൻ ജനാധിപത്യവും മതനിരപേക്ഷതയും ഭരണഘടനയും ഒക്കെ പിച്ചു ചീന്തപ്പെടുമെന്നും ഇന്ത്യ ഒരു സവർണ ഫാസിസ്റ്റ് ഹിന്ദുരാഷ്ട്രമായി മാറിയേക്കാമെന്നും ഇന്ത്യയിലെ ജനാധിപത്യ വിശ്വാസികളെല്ലാം ഭയപ്പെടുന്ന കാലമാണല്ലോ. താങ്കളുടെ പാർട്ടി സെക്രട്ടറി ഇന്ത്യ സഖ്യം നൂറ് സീറ്റ് തികയ്ക്കില്ല എന്നൊക്കെ ശപിച്ചതാണെങ്കിലും പ്രതിപക്ഷത്തിൻ്റെ കഠിനാധ്വാനത്തിൻ്റെ ഫലമായി കാര്യങ്ങളിപ്പോൾ നന്നായി മെച്ചപ്പെട്ട് വന്നിട്ടുണ്ടല്ലോ. എൻ ഡി എ കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ പോലും രാഷ്ട്രീയ നിരീക്ഷകരിപ്പോൾ സംശയം പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. സി പി ഐ എമ്മിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം, ഇന്ത്യയിലെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്നീ നിലകളിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ താരപ്രചാരകനാകേണ്ടിയിരുന്ന ഒരാളാണല്ലോ താങ്കൾ. ജനാധിപത്യ ഇന്ത്യ മരിക്കാതിരിക്കാൻ രാഹുൽ ഗാന്ധിയോടൊപ്പം കേജ്രിവാളിനോടും മറ്റ് പ്രതിപക്ഷ നേതാക്കളോടുമൊപ്പം വിശ്രമരഹിതമായി പ്രവർത്തിക്കുകയാണ് നമ്മുടെ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പാർട്ടിയുടെ കേന്ദ്ര ഘടകവും. അപ്പോഴൊന്നും അങ്ങ് അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല എന്നറിയാം. രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷ ഇന്ത്യ സഖ്യത്തിനുമെതിരായ ഉപജാപങ്ങളിലായിരുന്നല്ലോ താങ്കൾ. ജനങ്ങൾ മറന്നു തുടങ്ങിയ ബി ജെ പിയുടെ പപ്പു മുദ്രാവാക്യം വീണ്ടും ഉയർത്തി രാഹുൽ ഗാന്ധിയെ കൊച്ചാക്കാനായിരുന്നല്ലോ പുതിയ കാലത്തെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവകാരി പി വി അൻവറിനെ കൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധന നടത്താനായിരുന്നല്ലോ ബി ജെ പി സഖ്യത്തിന് പുതിയ ആയുധങ്ങൾ നൽകാനായിരുന്നല്ലോ അങ്ങേക്ക് താൽപ്പര്യം.
കേരളത്തിലെ പതിനഞ്ച് ഉൾപ്പെടെ അൻപത്തി രണ്ട് സി പി ഐ എം സ്ഥാനാർത്ഥികൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഇടതുപക്ഷം ഒന്നായെടുത്താൽ എഴുപത്തിയഞ്ചിനും നൂറിനുമിടയിൽ സ്ഥാനാർത്ഥികളുണ്ടെന്നാണ് എൻ്റെ ഒരു ഏകദേശ കണക്ക്. ഇതിനു പുറമെ മുഴുവൻ ലോക്സഭാ മണ്ഡലങ്ങളിലും പ്രാദേശിക കക്ഷികളുൾപ്പെടെ ഇന്ത്യാ സഖ്യം മത്സരിക്കുന്നുണ്ട്. ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കാൻ ഊണുമുറക്കുമൊഴിഞ്ഞ് പ്രവർത്തിക്കുകയാണ് പ്രതിപക്ഷം ഒന്നടങ്കം. സുപ്രീം കോടതിയുടെ കാരുണ്യത്തിൽ പുറത്തിറങ്ങിയ കേജ്രിവാൾ മോദിക്കെതിരെ ഉയർത്തിവിട്ട ചോദ്യശരങ്ങൾ എൻ ഡി എയിലുണ്ടാക്കിയ അങ്കലാപ്പ് താങ്കളും ശ്രദ്ധിച്ചു കാണുമല്ലോ. താങ്കളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഈ കേജ്രിവാൾ എത്ര നിസ്സാരനാണ്. ഇന്നലെ പെയ്ത മഴയിൽ ഇന്ന് മുളച്ചു വന്ന പാർട്ടിയുടെ സമ്പൂർണ്ണ സംസ്ഥാന പദവി പോലുമില്ലാത്ത ഒരു സ്റ്റേറ്റിൻ്റെ മുഖ്യമന്ത്രി. താങ്കളോ ലോകത്ത് വലിയ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായ ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രമുള്ള ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും ഉയർന്ന നേതാവ് മുഖ്യമന്ത്രി. എന്നിട്ടും കേരളത്തിന് പുറത്ത് ഒരു മണ്ഡലത്തിലെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ താങ്കൾക്ക് അവസരമില്ലാത്തത് എന്തുകൊണ്ടായിരിക്കും? ഇന്ത്യാ സഖ്യം എല്ലാ കാലത്തും താങ്കൾക്ക് ചതുർത്ഥിയാണെന്നറിയാം. അപ്പോഴും പാർട്ടി സ്ഥാനാർത്ഥികളായ മുപ്പത്തിയേഴ് പേർ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ മത്സരിക്കുന്നുണ്ടല്ലോ. അവരിൽ ഒരാൾക്ക് വേണ്ടിയെങ്കിലും സംസാരിക്കാൻ താങ്കൾക്ക് അവസരമില്ലാത്തത് എന്തുകൊണ്ടാണ്? സി പി ഐയും ബീഹാറിലെ ലിബറേഷനും ആർ എസ് പിയും ഫോർവേഡ് ബ്ലോക്കുമൊക്കെ ഉൾപ്പെട്ട ഇടതുമുന്നണിയുടെ താരപ്രചാരകനാകേണ്ട താങ്കൾക്ക് ഈ ഗതികേട് വന്നത് എങ്ങനെയാണ്? മനസ്സിലാക്കിയെടുത്തോളാം, തെളിവ് ചോദിക്കരുത്. കേരളത്തിന് പുറത്തുള്ള ഒരു സംസ്ഥാന ഘടകവും താങ്കളുടെ പരിപാടി ആവശ്യപ്പെടുകയോ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. താങ്കളുടെ സാന്നിധ്യം അവരുടെ വിജയപ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുമെന്നവർ ഭയപ്പെടുന്നു. അവർക്ക് വേണ്ടത് രാഹുലും പ്രിയങ്കയും കേജ്രിവാളും അഖിലേഷ് യാദവും യോഗേന്ദ്ര യാദവും ചന്ദ്രശേഖർ ആസാദും തേജസ്വി യാദവുമൊക്കെയാണ്. എന്തുകൊണ്ടാണ് ഈ മഹത്തായ പ്രസ്ഥാനത്തിന് ഈ ദുർഗതി ഉണ്ടായത് എന്ന് താങ്കൾ ഒരു നിമിഷം ആലോചിക്കുമോ? രാഹുൽ ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റായ വയനാട്ടിൽ ആനി രാജയെ പോലൊരു ദേശീയ നേതാവിനെ മത്സരിപ്പിച്ച താങ്കളുടെ നിലപാടിനെ വിമർശിച്ചുകൊണ്ട് ബീഹാറിൽ നിന്നുള്ള തലമുതിർന്ന സി പി ഐ നേതാവ് ശത്രുഘ്നൻ പ്രതാപ് സിംഗ് നടത്തിയ വിമർശനം താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമോ? ബെഗുസാരയിൽ ഉൾപ്പെടെ ഇന്ത്യ സഖ്യത്തിലെ ഇടതു സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് വിജയസാധ്യതയെ അത് ദുർബലമാക്കി എന്നാണ് വിമർശനം. സി പി ഐ നേതാവ് ടി ജെ ആഞ്ചലോസ് പണ്ട് സി പി എമ്മിലായിരുന്നല്ലോ. എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലുമൊക്കെ ഞങ്ങൾ ഒരേ കാലത്ത് ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നു. കോഴിക്കോട്ടും ആലപ്പുഴയിലും. താങ്കൾ ഓർക്കുന്നുണ്ടോ പാർട്ടി എന്തിനായിരുന്നു ആഞ്ചലോസിനെതിരെ നടപടി സ്വീകരിച്ചതെന്ന്? കേരളമാകെ വിഭാഗീയത ശക്തിപ്പെടുന്നതിന് മുമ്പ് ഇതിൻ്റെ ട്രയൽ റൺ നടന്ന ജില്ലയാണ് ആലപ്പുഴ. അന്ന് നടപടിക്ക് കാരണമായി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കാലത്ത് ആഞ്ചലോസ് വേണ്ട പോലെ പ്രവർത്തിച്ചിട്ടില്ല എന്നായിരുന്നു. വോട്ടെടുപ്പിൻ്റെ തൊട്ടു മുമ്പത്തെ ദിവസം സഖാവ് ബാർബർ ഷോപ്പിൽ മുടിമുറിക്കാൻ പോയതായും സഖാക്കൾ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വിയർത്ത് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആഞ്ചലോസ് കുടുംബത്തോടൊപ്പം ബീച്ചിൽ കാറ്റുകൊള്ളാൻ പോയി എന്നുമൊക്കെ അന്നത്തെ റിപ്പോർട്ടിങ്ങിൽ പറഞ്ഞിരുന്നു. ഇതിനൊക്കെ തെളിവ് ചോദിച്ച് സി പി എമ്മിലെ കൂലിത്തല്ലുകാരായ പെയ്ഡ് ഇൻ്റലക്ച്വൽസ് കുഞ്ഞിക്കണ്ണന്മാർ വന്നേക്കരുത്, കുഴഞ്ഞു പോകും. തെളിവ് വേണ്ടവർ അന്നത്തെ പാർട്ടി കത്തുകളും മാധ്യമ വാർത്തകളും പരിശോധിച്ചാൽ മതിയാകും. ഇപ്പോഴിതൊക്കെ വെറുതെ ഓർത്തുപോയതാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്തെ താങ്കളുടെ വിനോദയാത്രയുടെ പശ്ചാത്തലത്തിൽ ടി ജെ ആഞ്ചലോസ് അല്ലല്ലോ പിണറായി വിജയൻ. പാർട്ടിയിലെ എല്ലാവരും സമന്മാരാണ്. അപ്പോഴും ചിലർ കൂടുതൽ സമന്മാരായിരിക്കും. അതാണല്ലോ നടപ്പ് രീതി. താങ്കൾക്ക് നന്മ വരട്ടെ. ലാൽ സലാം.